ശരിക്കും അത് പ്രൊഫഷണലി ആ കുഞ്ഞുനാൾ മുതലേ ഇപ്പം നമ്മൾ പഠിച്ച് ഡോക്ടറാവാം, അല്ലെങ്കിൽ ഇപ്പൊ ഇത് നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമുക്കൊരു പാട്ടുകാരനായി മാറണം, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നോ?
കുറേ പണികൾ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അതായത് ഡിഗ്രി ഫിസിക്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് CA, അത് പകുതിയാക്കി, അതവിടെ നിർത്തി. പിന്നെ ജേർണലിസം ചെയ്തു, അത് തീർത്തു.
അത് പകുതിയാക്കി,
KSRTCയിൽ കണ്ടക്ടറായിട്ട് ജോലി ചെയ്തിരുന്നു. ജോലി കിട്ടിയിട്ട് ഇങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്.
അതിലും ചെയ്തു.
അത് അപ്പം അത് അല്ല, അതൊരു അത് ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ചു.
അത് ഉപേക്ഷിച്ചോ?
ഇപ്പം ഇത് തന്നെ ഉള്ളൂ.
എല്ലാം ഉപേക്ഷിച്ചു. അപ്പൊ ഭഗവാന്റെ തീരുമാനം ഇതിലോട്ട് തന്നെ ഉറക്കാനായിരുന്നു.
അറിയില്ല.
അല്ല, ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു വരുമാനം, നിത്യ വരുമാനം, അതൊക്കെ ആകുമ്പോ ഈ കണ്ടക്ടർ അങ്ങനെയൊക്കെ പറയുമ്പോ അത് നമുക്കൊരു വരുമാനം തരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ശരിക്കും പറഞ്ഞാൽ അതൊക്കെ വിട്ടിട്ടൊക്കെ വരുമ്പോ ഒരു എന്താ പറയാ, നമ്മുടെ ഒരു നല്ല
ഭയങ്കര പ്രശ്നം വീട്ടിലൊക്കെ, വീട്ടുകാർക്കൊക്കെ ആ പ്രശ്നം ഉണ്ടായിരുന്നു, ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ.
എല്ലായിടവും സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്,
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ഈ ആദ്യത്തെ സിനിമ ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ദ ത്രില്ലറാണ്. അപ്പം അത് ചെന്നൈയിൽ പോയിട്ടാണ് എഴുതിയത്. അപ്പം നമുക്ക് സിനിമയിലൊക്കെ എഴുതി എന്നൊക്കെ പറഞ്ഞ ആവേശത്തോട് കൂടിയിട്ട് നമ്മളിങ്ങനെ വരുമ്പോൾ എൻ്റെ വീട്ടുകാരുടെയൊക്കെ ഒരു മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തോ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ട് 10 ദിവസം റിമാൻഡ് കഴിഞ്ഞിട്ട് ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോൾ ഉള്ളൊരു ഫീലായിരുന്നു അവർക്ക്.
എന്തോ കുറ്റം ചെയ്ത പോലെ.